ചരിത്ര പ്രസിദ്ധമായ ഓർക്കാട്ടേരി കന്നുകാലി ചന്ത നാളെ മുതൽ ആരംഭിക്കും. ക്ഷേത്രത്തിൽ കൊടിയുയരുന്നതോടെ ആരംഭിക്കുന്ന ചന്തയ്ക്ക് മേളക്കൊഴുപ്പേകാൻ മുന്നൂറ്റി അൻപതിൽ പരം കച്ചവട സ്റ്റാളുകളും മറ്റു വിനോദ പ്രദർശന പരിപാടികളും ഒരുക്കിയിട്ടുണ്ടെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പതിനൊന്ന് ദിവസങ്ങളിലായി നടക്കുന്ന ചന്ത ഫെബ്രുവരി അഞ്ചിന് സമാപിക്കും.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
ഓർക്കാട്ടേരി ശിവഭഗവതി ക്ഷേത്രോത്സവത്തോടനുബന്ധിച്ച് ഏറാമല ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഓർക്കാട്ടേരി കന്നുകാലി ചന്ത നാളെ മുതൽ ആരംഭിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ക്ഷേത്രത്തിൽ കൊടിയുയരുന്നതോടെ ആരംഭിക്കുന്ന ചന്തയ്ക്ക് മേളക്കൊഴുപ്പേകാൻ മുന്നൂറ്റി അൻപതിൽ പരം കച്ചവട സ്റ്റാളുകളും മറ്റു വിനോദ പ്രദർശന പരിപാടികളും ഒരുക്കിയിട്ടുണ്ട്.
ഏറാമല ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ മഹോത്സവം മുപ്പത്താറ് വർഷത്തോളമായി ഗ്രാമപഞ്ചായത്ത് നേരിട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിൽ തുടക്കം കുറിച്ചിട്ടുള്ള കന്നുകാലി ചന്ത ഇന്ന് ഈ ഗ്രാമപഞ്ചായത്തിന് കാണുന്ന വിലമതിക്കാനാവാത്ത രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾ ഗ്രാമപഞ്ചായത്തിനും നമ്മുടെ പ്രദേശത്തും ക്ഷേത്രത്തിനുമൊക്കെ നേടിയെടുക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഈ ചന്ത മഹോത്സവത്തിൽ പങ്കെടുക്കുക എന്ന് പറയുന്നത് മുന്നൂറിൽ പരം സ്റ്റാളുകളും കച്ചവട സ്ഥാപനങ്ങളും അതേപോലെ തന്നെ വിനോദ പ്രദർശനശാലകളും ഒക്കെ തന്നെ ആളുകൾക്ക് ഏറ്റവും കൂടുതൽ ആകർഷിക്കപ്പെടുകയും കുട്ടികളും സ്ത്രീകളും യുവാക്കളും എല്ലാവരെയും പ്രചോദിപ്പിക്കുന്ന രൂപത്തിൽ അല്ലെങ്കിൽ അവരുടെ മാനസികപരമായ ഉല്ലാസം സാധ്യമാകുന്ന രൂപത്തിലുള്ള പരിപാടികളാണ് ഇവിടെ വർഷങ്ങളായി പതിറ്റാണ്ടുകളായി നടത്തപ്പെട്ടിരിക്കുന്നു കൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ ക്ഷേത്രത്തിൻ്റെയും പഞ്ചായത്തിൻ്റെയും ഒരുമിച്ചുള്ള ഈ പ്രവർത്തനം പങ്കാളിത്തത്തിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും എല്ലാ പിന്തുണയും അവരുടെ എല്ലാ നേതൃത്വത്തിൻ്റെയും സഹായത്തോടെയും അതേപോലെ തന്നെ ഇവിടെയുള്ള സാംസ്കാരിക സംഘടനകൾ, യുവജന സംഘടനകൾ, വ്യാപാരികൾ, അതേപോലെ തന്നെ മറ്റ് തൊഴിലാളികൾ, ഇപ്പോൾ വാഹനത്തിലൊക്കെ ഉള്ള മറ്റ് തൊഴിലാളികൾ ഉൾപ്പെടെ എല്ലാവരുടെയും വലിയ സഹായം കിട്ടുന്നതിൻ്റെ ഭാഗമായാണ് ഈ പ്രവർത്തനം ഇത്രയും മികച്ച മികച്ച രൂപത്തിൽ അല്ലെങ്കിൽ വിജയകരമായ രൂപത്തിൽ നമുക്ക് നടത്താൻ സാധിക്കുന്നത്.
വടക്കേ മലബാറിലെ തന്നെ പ്രശസ്തമായ കന്നുകാലി ചന്തയിൽ കാലികളുടെ വ്യാപാരത്തിനു പുറമെ വിനോദ പ്രദർശനങ്ങൾ കാണുന്നതിനും ആവശ്യവസ്തുക്കൾ വാങ്ങുന്നതിനുമുള്ള വിപുലമായ സൗകര്യങ്ങളുമുണ്ട്.
നമുക്കറിയാം, കന്നുകാലി ചന്ത വളരെ പ്രസിദ്ധിയാർജിച്ച കന്നുകാലി ചന്ത നടക്കുന്ന ഒരു പ്രദേശമാണ്. ഈ വർഷവും കന്നുകാലി ചന്ത വരുന്നുണ്ട്. കഴിഞ്ഞ വർഷവും കന്നുകാലി ചന്തയുടെ ആളുകൾ വന്നു. കന്നുകാലി പങ്കെടുത്ത ആൾക്കാർ നേരത്തെ വർഷങ്ങളായിട്ട് മുമ്പ് വരുന്ന ആളുകൾ ഈ ചന്തയിൽ കഴിഞ്ഞ വർഷം വന്നിട്ടുണ്ട്. വന്നത് മാത്രമല്ല, കന്നുകാലികളെ കൈമാറ്റം ചെയ്യുന്ന സംവിധാനവും കഴിഞ്ഞ വർഷമുണ്ട്. ഈ വർഷവും അതിനുള്ള സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. പത്രത്തിൽ പരമ്പരാഗത ഒരു കാഴ്ചപ്പാടോടുകൂടി നാട്ടിലെ മത സൗഹാർദ്ദത്തിന് പിന്നെ ഊന്നൽ നൽകിക്കൊണ്ട് എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും ഒരുമിച്ച് നിന്നുകൊണ്ട് നടത്തുന്ന ഒരു ചന്ത എന്നുള്ള പ്രത്യേകത. എന്ത് വിഷയങ്ങളുണ്ടെങ്കിലും ഓർക്കാട്ടേരി ചന്ത എന്ന് പറയുന്നത് ഒരു സൗഹാർദ്ദത്തിൻ്റെ ഒരു മേഖലയാക്കിയിട്ട് മാറ്റാൻ വേണ്ടി സാധിക്കുന്നുണ്ടെന്നുള്ളതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കഴിഞ്ഞ വർഷം കുറച്ച് തിരക്കുകളുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു വർഷം വ്യത്യസ്തമായ റൈഡുകൾക്കപ്പുറം തന്നെ റൈഡുകൾ ഒന്നിൽ കൂടുതൽ റൈഡുകൾ ഇവിടെ ലഭ്യമാക്കിയിട്ടുണ്ട്. കാരണം വരുന്ന ആളുകൾക്ക് ആവശ്യമായ എല്ലാ സൗകര്യവും, പാർക്കിംഗ് സൗകര്യമായിക്കോട്ടെ മറ്റു സൗകര്യമായിക്കോട്ടെ, ചന്തയിൽ വരുന്ന ആളുകൾക്ക് വളരെ മനോഹരമായിട്ട് ചന്തയിൽ വന്ന് പോകാനുള്ള ഒരു സംവിധാനം ഒരുക്കുക എന്നുള്ളത് ചന്ത കമ്മിറ്റിയുടെ ഒരു നിർബന്ധമുണ്ട്. അതിന് ആവശ്യമായ ഒരുക്കങ്ങൾ പൂർത്തീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്.
ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിപ്പമേറിയ മുന്നൂറ്റി അൻപത് ഡിഗ്രി സൂപ്പർ റിയാലിറ്റി ഡൂം, പടുകൂറ്റൻ ജോയിന്റ് വീൽ, ആകാശത്തോണികൾ, യുവതി യുവാക്കളെ ഹരം കൊള്ളിക്കുന്ന മരണക്കിണർ തുടങ്ങി നിരവധി റൈഡുകളും ചന്തയിൽ ഒരുക്കിയിട്ടുണ്ടെന്ന് ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു. News bureau, media Vadakara.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.